നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. കൈവിട്ട ഒരു കളിയിലേക്കാണ് ഇപ്പോൾ പാകിസ്ഥാൻ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു യുദ്ധം നടക്കണം. മുൻപ് നമ്മൾ പറഞ്ഞിരുന്നു ഒരു മൂന്നാം ലോക മഹായുദ്ധം അത് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. യുക്രൈൻ റഷ്യ വിഷയത്തിൽ അവിടെ നിന്നാണോ തുടങ്ങുന്നത്, അതോ ഇറാൻ ഇസ്രയേൽ കാര്യത്തിൽ പശ്ചിമേഷ്യയിൽ നിന്നാണോ ആ യുദ്ധം ഉണ്ടാകുക എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ വന്നു നിന്ന ഘട്ടത്തിൽ ഇപ്പോൾ നമുക്ക് തോന്നുന്നു ഒരു മൂന്നാം ലോക മഹായുദ്ധം അതിന് തിരികൊളുത്താൻ ഒരു കൂട്ടർ ചില പണികൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
പണികൾ തുടങ്ങിയിട്ടുണ്ട്.
ഒരു യുദ്ധ മുഖത്ത് നിൽക്കുമ്പോൾ തുർക്കി ഇന്ത്യയെ ചൊടിപ്പിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ പോലും, എന്തിനേറെ ഇറാൻ പോലും പാകിസ്ഥാനെ പിന്തുണയ്ക്കാതെ ഇന്ത്യയെ പ്രകോപിപ്പിക്കാതെ ഒന്ന് ന്യൂട്രലിൽ നിൽക്കുമ്പോൾ തുർക്കി ഇപ്പോൾ ആയുധങ്ങൾ പാകിസ്ഥാനിലേക്ക് അയച്ചിരിക്കുന്നു.
വിട്ടു നിൽക്കുകയാണ്, വിട്ടു നിൽക്കുകയാണ്.
കറാച്ചിയിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് ആറ് വിമാനങ്ങളിലാണ് സാധനങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതായത് അവരുടെ ഹെർക്കുലീസ് സി വൺ തേർട്ടി വിമാനങ്ങളിൽ ആയുധങ്ങളും മിസൈലുകളും വാർഫെയർ സംവിധാനങ്ങളും ഒക്കെ അയച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതത്ര നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമല്ല. അത് മാത്രമല്ല, ചൈനയും മിസൈലുകൾ കൊടുത്ത് ഇപ്പോൾ പാകിസ്ഥാനെ സഹായിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഈ കൂട്ടരൊക്കെ അതിയായി ആഗ്രഹിക്കുന്നുണ്ടോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകണം എന്നുള്ള?
ഇന്ത്യയുമായിട്ടൊരു യുദ്ധം, ഒരു യുദ്ധം. ആ,
കൊഴുപ്പിക്കുകയാണ്, യുദ്ധം നടത്തിക്കോളൂ യുദ്ധം നടത്തിക്കോളൂ ഞങ്ങൾ പിന്നിലുണ്ട് എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ തന്നെ പാകിസ്ഥാൻ ഒരു ആണവ ആക്രമണം നടത്തുമെന്നുള്ള ഭീഷണി ഉയർത്തിയ ഘട്ടത്തിലാണ് ഇപ്പോൾ എർദോഗാൻ ഇന്ത്യയെ
പ്രകോപിപ്പിച്ചു.
പ്രകോപിപ്പിക്കുന്ന ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. എർദോഗാൻ സൈന്യത്തെ അയച്ച് ആയുധങ്ങൾ എത്തിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു തീക്കളിയല്ലേ എർദോഗാൻ ഈ ഘട്ടത്തിൽ കളിക്കുന്നത്?
അത് ഇപ്പൊ പാകിസ്ഥാൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണവായുധം എങ്ങനെയെങ്കിലും ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി അങ്ങ് മുട്ടി നിൽക്കുകയാണ്. കാരണം ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഏക രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പക്ഷെ ആ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഇന്ത്യയുമായിട്ടുള്ളതിൽ
ആ അത് ഒരു ഒരു കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ പാകിസ്ഥാനാണ്. ഈ പറയുന്ന ഇറാന്റെ കൈകളിലൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ ഒന്നും വെളിച്ചത്തേക്ക് വന്നിട്ടില്ല.
പാകിസ്ഥാനാണുള്ളത്. അല്ല, വെളിച്ചത്ത് വന്നിട്ടില്ല. അപ്പൊ പാകിസ്ഥാൻ എന്തായാലും ഇതുണ്ട് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിന്റെ ബാക്കിയായിട്ടാണ് പ്രതിരോധ മന്ത്രി, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിൽ ആണവായുധം കൈവശം ഉണ്ട് എന്നുള്ളത് ഇന്ത്യ മറക്കരുത് എന്നാണ് ഒരു മുന്നറിയിപ്പ് കൊടുത്തത്.
ഒരു കണക്കും പറഞ്ഞിരുന്നു, നൂറ്റി മുപ്പത് എണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കാൻ വേണ്ടി.
ഞങ്ങളുടെ കൈവശമുണ്ട്, ഇത് ഞങ്ങള് ഇത് ഞങ്ങള് ഇന്ത്യക്ക് നേരെ തിരിച്ചു വെച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോ അവരുടെ ഇന്ത്യയുടെ ശക്തി എന്താണ് എന്നുള്ളത് പാകിസ്ഥാന് തീരെ അറിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ അറിയുമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറയില്ല. ഒരു ആണവ ആണവായുധം ഉണ്ട് കയ്യിലെന്നും വെച്ച് ഇത്ര അധികം പറഞ്ഞു നിൽക്കാനൊന്നും ഇന്ത്യ ഇന്ത്യയായിട്ട് പിടിച്ചു നിൽക്കാനുള്ള കഴിവൊന്നും പാകിസ്ഥാനില്ല. പിന്നെ പാകിസ്ഥാൻ ആയുധം കൊടുക്കുന്നവര് തുർക്കിയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ചൈന മടിച്ചു മടിച്ചാണെങ്കിലും ചൈന കൊടുക്കുന്നില്ല എന്ന് പറയുന്നു, ചൈന ന്യൂട്രലായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ രഹസ്യമായിട്ട് ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട്. തുർക്കി നേരി നേരിട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആയുധങ്ങൾ കൊടുത്താലും ഇവർക്കൊന്നും ഇന്ത്യയുമായിട്ട് പിടിച്ചു നിൽക്കാനൊന്നും കഴിയില്ല എന്നുള്ളത് കഴിഞ്ഞ കാല യുദ്ധങ്ങൾ തന്നെ പറയുന്നുണ്ട്. പാകിസ്ഥാന് തന്നെ ഈ വക കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അപ്പൊ പഹൽഗാമിൽ വെച്ചിട്ട് ഇങ്ങനെ ശരിയാണ്, നമുക്ക് ഏറ്റവും വലിയൊരു അടി പറ്റി, ഇരുപത്തിയാറ് നമ്മുടെ ഇന്ത്യക്കാര് മരിച്ചുപോയി. ആ സമയത്ത് വേണ്ട സുരക്ഷ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതൊരു ഒരു നമ്മുടെ വീഴ്ച നമ്മുടെ വീഴ്ച തന്നെയാണ്.
പിഴവാണ് പിഴവാണ്.
ഇതേ വീഴ്ച തന്നെയാണ് അപ്പൊ ഇസ്രയേലിന്റെ കാര്യത്തിലും ഉണ്ടായത്. ആ ഒരു ഒക്ടോബർ ഏഴ് ഉണ്ടായത് ആ സമയത്ത് ആരും തന്നെ അവിടെ അങ്ങനെ ഒരു പ്രതിരോധത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കാവൽ ആളായിട്ട് നിന്നിരുന്നില്ല. അത് അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെയും സംഭവിച്ചത്. അപ്പോൾ പക്ഷെ ഹമാസ് ഇത്ര കാലം ഇസ്രയേലിനോട് പിടിച്ചു നിന്നു. അതുപോലെയൊന്നും പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് ഇന്ത്യയോട് കഴിയില്ല. കാരണം ഇന്ത്യ എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇന്ത്യ വളരെ വലിയ ഒരു ആയുധ ശക്തിയിലാണെങ്കിലും മറ്റെന്ത് രീതിയിലാണെങ്കിലും പ്രതിരോധത്തിലായാലും നമ്മുടെ രാജ്യം മികച്ചു നിൽക്കുന്നതാണ്. ഒരു ലോകരാജ്യങ്ങൾക്കും നമുക്കെതിരെ നിൽക്കാനുള്ള ധൈര്യവും ഉണ്ടാവില്ല. അവരതിനു വേണ്ടി മുതിരുകയുമില്ല. ഇന്ത്യയെ പിണക്കാൻ ഒരു രാജ്യങ്ങളും തയ്യാറാവില്ല. അതിന് അപവാദമായിട്ടുള്ളതാണ് പാകിസ്ഥാന് ഇപ്പോൾ ആയുധം കൊടുത്തിട്ടുള്ള തുർക്കി. ചൈന പോലും മടിച്ചു നിൽക്കുകയാണ്. കാരണം ചൈനയ്ക്ക് ഇപ്പോൾ അമേരിക്കയുടെ താരിഫ് വന്നതിന്റെ പിന്നെ ചൈനയ്ക്ക് ഇന്ത്യയുടെ സഹായം ആവശ്യമുണ്ട്. കാരണം ചൈനയുടെ ചൈനയ്ക്ക് ഒറ്റ ആവശ്യമുള്ളൂ, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക, അമേരിക്കയേക്കാൾ മുൻതൂക്കം കിട്ടണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമാണ് ചൈനയ്ക്കുള്ളത്.
ശരിയാണ്. പക്ഷെ ഒരു വശത്ത് ചൈനയ്ക്ക് അങ്ങനെ ഒരു ഇന്ത്യയെ പിണക്കാനും കഴിയില്ല. പക്ഷെ പാകിസ്ഥാൻ തകർന്നടിയുന്നത് കണ്ടു നിൽക്കാനും കഴിയില്ല. കാരണം വലിയ തോതിൽ പണം മുടക്കിയിരിക്കുകയാണ് പാകിസ്ഥാനിൽ പല പദ്ധതികൾക്കായി.
ആ പണം മുടക്കിയിട്ടുണ്ട് ചൈനയിൽ പല പല പദ്ധതികളും. അത് കാരണം ചൈനയ്ക്ക് അങ്ങനെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രഹസ്യമായ ചില സഹായങ്ങളൊക്കെ നൽകുന്നു. പക്ഷെ അങ്ങനെ ചില എന്താ ഈ ബിസിനസ് പരമായിട്ടുള്ള വ്യാപാര ബന്ധത്തിനുള്ള പാലം അവിടെ പാകിസ്ഥാനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടി അത് തന്നെ അതിന് ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം പാകിസ്ഥാനെ സഹായം ചെയ്യാൻ, പ്രത്യക്ഷമായിട്ടൊരു സഹായം ചെയ്ത് ഇന്ത്യയെ പിണക്കാൻ ഒരിക്കലും ചൈന മുന്നിട്ടിറങ്ങില്ല എന്ന് തന്നെയാ തോന്നുന്നത്. പിന്നെ ഇപ്പൊ എർദോഗാൻ എന്ത് പറ്റി എന്നുള്ള കാര്യത്തിലാണ് ഇപ്പൊ ഒരു സംശയം.
അല്ല, അത് എർദോഗാൻ എല്ലായ്പ്പോഴും ഇന്ത്യക്കെതിരെ ഇങ്ങനെ ചൊടിച്ചു നിൽക്കുന്ന ഒരാളാണല്ലോ.
ചൊടിച്ചു നിൽക്കുന്നതാണ്.
പ്രത്യേകിച്ച് പാകിസ്ഥാന് വേണ്ടി എല്ലാ വേദികളിലും സംസാരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. പ്രത്യേകിച്ച് കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ടും ഇന്ത്യയെ വെറുപ്പിച്ചുകൊണ്ടും എത്രയോ തവണ സംസാരിച്ചിട്ടുള്ള, യു എന്നിൽ ഉൾപ്പെടെ സംസാരിച്ചിട്ടുള്ളവരാണ് തുർക്കി.
അതെ,
അപ്പോൾ പക്ഷേ ഈ തുർക്കിയുടെ ഈ വെല്ലുവിളി കാണുമ്പോൾ ഒരു പാണ്ടിലോറിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് തവള വെല്ലുവിളിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതിനു മുൻപ് എഴുപത്തി ഒന്നിലെ യുദ്ധം നടന്നപ്പോൾ, അതായത് ബംഗ്ലാദേശ് രൂപീകൃതമാകുന്നതിന് മുൻപൊരു യുദ്ധം നടന്നല്ലോ, ഇന്ത്യ പാക്. ആ യുദ്ധത്തോടെയാണല്ലോ ബംഗ്ലാദേശ് ഉണ്ടാകുന്നത്.
ഉം ബംഗ്ലാദേശ് ഉണ്ടാകുന്നത്
അപ്പോൾ അന്ന് ഈ പറയുന്ന ആയുധ തമ്പ്രാക്കളായ അമേരിക്ക പാകിസ്ഥാന് സഹായം സഹായം നൽകിക്കൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിച്ച ഒരു ചരിത്രമുണ്ട്.
അതെ സഹായം നൽകിയിരുന്നു.
അതായത് ഇന്ത്യ പാകിസ്ഥാന് നേരെ ആയുധമെടുത്താൽ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട എത്തുമെന്നുള്ള ഒരു വെല്ലുവിളിയായിരുന്നു അന്ന് വന്നത്. അന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തിരിച്ചൊരു മറു മറുപടി പറഞ്ഞിട്ടുണ്ട്, എത്തുന്ന ഞങ്ങളുടെ സമുദ്രാതിർത്തി കടന്നെത്തിയാൽ അത് ഏവനാണെങ്കിലും തിരിച്ചു പോകണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അപ്പോൾ അന്ന് പോലും ഇന്ത്യ ഈ പറയുന്ന, അതായത് ഈ പാകിസ്ഥാൻ അന്ന് അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ച് നിന്നപ്പോൾ പോലും മുട്ടുവിറച്ചിട്ടില്ല ഈ പറയുന്ന ഇന്ത്യക്ക്. ആ ഒരു ഇന്ത്യയാണോ ഇന്നിപ്പോൾ കുറച്ച് പടക്കോപ്പുകൾ അല്ലെങ്കിൽ കുറച്ച് കളിക്കോപ്പുകൾ പാകിസ്ഥാനിലേക്ക് തുർക്കി കൊണ്ടു കൊടുത്താൽ ഉടനെ അങ്ങ് മുട്ടുവിറയ്ക്കുമെന്നാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി കണക്ക് കൂട്ടുന്നതും.
കണ്ടാലൊന്നും പേടിക്കുന്ന കാര്യമില്ല.
പാകിസ്ഥാന്റെ പട്ടാള മേധാവി അസീം ഇപ്പോൾ അങ്ങ് നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്, ഞങ്ങൾക്ക് സാധനങ്ങൾ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്.
നെഞ്ചു വിരിച്ച് അസീം മുനീർ, അതെ അതെ, അസീം മുനീർ പറഞ്ഞത് വലിയ കുപ്രസിദ്ധമായ
അപ്പൊ ഈ നമുക്ക് നമുക്ക് ഈ പാകിസ്ഥാനോട് പറയാനൊരു ഒറ്റ മറുപടിയുള്ളൂ, നിങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ മതി. നിങ്ങൾ ഇന്ത്യക്ക് നേർക്ക് നേരെ നിന്ന് യുദ്ധം നടത്തിയപ്പോൾ പോലും വിജയിച്ച ചരിത്രം നിങ്ങൾക്കില്ല. ആ നിങ്ങളാണ് അവിടെയും ഇവിടെയുമായിട്ട് കുറച്ച് ഭീകരാക്രമണങ്ങൾ നടത്തിയാൽ ഇന്ത്യ അങ്ങ് വീഴും എന്ന് കരുതുന്നത്. അപ്പോൾ ഇതൊക്കെ വെറും ഒരു എന്താ പറയാ, ഇതിനൊക്കെ മറുപടി ഈ പറയുന്ന ഖ്വാജയ്ക്കൊക്കെ തന്നെ, അതായത് പ്രതിരോധ മന്ത്രി ഖ്വാജയുടെയൊക്കെ അക്കൗണ്ടിൽ കയറി മലയാളികൾ ഉൾപ്പെടെയുള്ളവർ തെറി വിളിച്ചിട്ടുണ്ട്.
തെറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അസീം മുനീർ അസീം മുനീർ പറഞ്ഞത് എന്തൊരു തെമ്മാടിത്തമായിരുന്നു. വളരെ ഇപ്പൊ ഇപ്പൊ എന്തായാലും സമൂഹ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കുപ്രസിദ്ധമായിട്ട് പരാമർശമായിട്ട് മാറിയിട്ടുണ്ട്. അത് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ടാണ് എന്നെല്ലാം പറഞ്ഞ് വളരെ ഭീകരമായ കമന്റുകളാണ് അസീം മുനീർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പൊ ഇവരെല്ലാം മറന്നു പോകുന്നത് ഈ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പോലും ഇന്ത്യ പേടിച്ചിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയുടെ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നുമല്ല, ആകാശവും കടലും ഭൂമിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. ഒരു ഭാഗത്തും നമുക്കതിൽ കുറവില്ല. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് ഇപ്പോഴും അവർക്ക് ഇന്ത്യയെ ആക്രമിക്കാം എന്നുള്ള തോന്നല് വരുന്നത് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. അപ്പോൾ അത് അവരുടെ കഷ്ടകാലം തുടങ്ങി എന്ന് മാത്രമേ ഇപ്പൊ ഇതിന് പറയാനുള്ളൂ. എന്തായാലും പക്ഷെ ഇന്ത്യ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള കോപ്പ് ഒരിക്കലും കൂട്ടില്ല, അതിനുവേണ്ടി നടക്കുകയില്ല. പക്ഷെ എവിടെയാണോ ഭീകര സംഘടനകളുടെ ആസ്ഥാനം എന്ന് തെരഞ്ഞു പിടിച്ച് അവിടെ നോക്കി കൃത്യമായ രീതിയിൽ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ തീർച്ചയായിട്ടും ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ക്കാണ് എന്നും ഇന്ത്യ മുൻതൂക്കം നൽകിയിട്ടുള്ളത്.
അത് അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെയും ഇന്ത്യയുടെ നിലപാടുകൾ നമ്മൾ എപ്പോഴും എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് പാകി പിന്നെ ഇപ്പൊ ഈ പഹൽഗാമിന്റെ ആക്രമണം വന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇന്ത്യ സിവിലിയൻസിന് പോലും ഉപദ്രവം ഉണ്ടാകുന്ന രീതിയിൽ, കാരണം ഈ സിന്ധു നദി നദീജലത്തിന്റെ വെള്ളം അങ്ങോട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചു, കൊടുക്ക കൊടുക്ക കൊടുക്കുന്നില്ല.
കരാറ്, ഡാം തുറന്നു വിട്ടത്,
അപ്പൊ അതിനെക്കുറിച്ച് പരാതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഭൂ നമ്മൾ ഞങ്ങൾ ഇത് കൂടെ ഇന്ത്യക്കാരുടെ രക്തമൊഴുകും എന്നുള്ള പരാമർശം ഉണ്ടായപ്പോഴാണ്, അതെ പരാമർശം ഉണ്ടായപ്പോഴാണ് ഉറി പതുക്കെ ഒന്ന് തുറന്നു വെച്ചു കൊടുത്തത്, ആവശ്യത്തിന് വെള്ളം എടുത്തോളാൻ പറഞ്ഞു.
ബിലാവലി ബിലാവലിന്റെ പരാമർശം, ആവശ്യത്തിന് വെള്ളം എടുത്തോളൂ.
അമ്മാതിരിയുള്ള ചെറിയ ചില കുസൃതികളെല്ലാം ഇന്ത്യ കാണിക്കാറുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഒരിക്കലും ഒരു വലിയ യുദ്ധത്തിലേക്കൊന്നും എടുത്തു ചാടാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറാവില്ല. പക്ഷെ ഭീകരർക്ക് ഒത്താശ ചെയ്യുന്ന പാകിസ്ഥാനെ ഇന്ത്യയുടെ പകയുടെ ചൂട് എത്രത്തോളം ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സിന്ധു നദീജലത്തിന്റെ പ്രശ്നമുണ്ടായതും ഉറി തുറന്നുവിട്ടതും. ഇത് രണ്ടും നമ്മൾ നമ്മൾ ഒന്നനങ്ങിയാൽ, ഒരു ചെറുവിരൽ ഇന്ത്യ ഉയർത്തുകയാണെങ്കിൽ അത് എന്തുമാത്രം നാശനഷ്ടങ്ങളാണ് പാകിസ്ഥാൻ ഉണ്ടാകുക എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്.
പാകിസ്ഥാൻ ഉണ്ടാക്കും.
അല്ലാതെ തുർക്കി ഈ പറഞ്ഞതുപോലെ കുറച്ച് കളിക്കോപ്പുകൾ അയച്ചു കൊടുത്താലോ, ചൈന കുറച്ച് ആയുധങ്ങൾ, ചൈന നിർമ്മി അല്ലെങ്കിലേ നമുക്കറിയാം ചൈന നിർമ്മിത ആയുധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ഉപകാരത്തിനൊന്നും വിടില്ല. തൊടുന്നതിന് മുമ്പ് തന്നെ ചീറ്റി പോകുന്ന ആയുധങ്ങളായിരിക്കും ഉണ്ടായത്. കഴിഞ്ഞ ദിവസം നമ്മളത് കണ്ടതുമാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടതുകൊണ്ടൊന്നും ഈ ഉമ്മാക്കി കണ്ടൊന്നും ഇന്ത്യ പേടിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്.
ഞാൻ പറയട്ടെ, നമ്മ ഇതിന്റെ കൂടുതൽ നമുക്ക് സംസാരിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. എല്ലാം നമ്മളിപ്പോ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകും എന്നുള്ള ഒരു ഒരു ചർച്ച ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ചർച്ച വരുമ്പോൾ തന്നെ ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാവരും ചില കമന്റുകൾ ഇടാറുണ്ട്. അതിങ്ങനെയാണ്, അതായത് ഉം പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ ഈ പറയുന്ന പോലെ തന്നെ മിറാഷും റഫേലും എല്ലാം പറന്നിറങ്ങും എന്നൊക്കെയുള്ള ഒരു കമന്റ്. ഇപ്പോ നമ്മൾ ഈ ചില ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകും എന്നുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ചില കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്, മിറാഷും റഫേലും ഒക്കെ പാകിസ്ഥാന്റെ അതിർത്തി കടന്നെത്തി ആക്രമണം നടത്തും എന്നൊക്കെയാ എന്നൊക്കെയുള്ള ചില കമന്റുകൾ വരുന്നുണ്ട്. പുൽവാമയിൽ ആക്രമണം നടന്നപ്പോൾ അതിന് തിരിച്ചടിക്കാനായി ബലാക്കോട്ടിൽ ആക്രമണം നടത്തുമ്പോൾ ഇന്ത്യ ഉപയോഗിച്ചിരുന്നത് റഫേൽ ആയുധങ്ങൾ, റഫേൽ പോർ വിമാനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ മിറാഷും റഫേലും തന്നെ വേണ്ട എന്ന് നമ്മൾ നമുക്ക് പറയാം. കാരണം നമ്മുടെ ഇന്ത്യൻ കരുത്തിൽ പിറന്ന ഒരുപാട് ആയുധങ്ങൾ കൂടിയുണ്ട്. അതിന്റെ പകുതി പോലും വേണ്ട പാകിസ്ഥാൻ ഒരു മറുപടി കൊടുക്കാൻ. അപ്പോൾ പക്ഷെ എപ്പോഴും ഉയർന്നു വരുന്നത് മിറാഷും റഫേലും ഒക്കെ തന്നെയാണ്. അത് ഒരു പക്ഷേ ഇന്ത്യൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മറ്റായുധങ്ങളുടെ അല്ലെങ്കിൽ മിസൈലുകളുടെ ഒക്കെ കൃത്യമായ വിവരം അറിയാത്തത് കൊണ്ടായിരിക്കാം.
അറിയാത്തതുകൊണ്ട്
ശരിക്കും നമുക്ക് ഈ മിറാഷോ റഫേലോ തന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ ഒരു മറുപടി കൊടുക്കുന്നതിന്.
തീർച്ചയായിട്ടുമല്ല. പാകിസ്ഥാന്റെ അതിർത്തി കടക്കാതെ തന്നെ ഒരു തീവ്രവാദ ഒളിത്താവളം തകർക്കാൻ കഴിയുന്ന ഒരു മിസൈൽ നമുക്കുണ്ട്. അതാണ് രുദ്രം രണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് അത്ഭുതമാണ് ഇത് എന്ന് പറയാം. മാക് ഫോറിൽ സൂം ചെയ്യുന്ന ഇത് ഇരുന്നൂറ് കിലോഗ്രാം വാർഹെഡ് വഹിക്കുന്നതാണ്. പാകിസ്ഥാനിലെ പഞ്ചാബിലോ ഖൈബർ പഖ്തൂൺഖ്വയിലോ ഉള്ള ശത്രു റഡാറുകൾ, ബങ്കറുകൾ അല്ലെങ്കിൽ ലഷ്കർ ഇ തോയ്ബ ക്യാമ്പുകൾ ഇവയെല്ലാം നിമിഷ നേരം കൊണ്ട് തുടച്ചു നീക്കാൻ കഴിയുന്ന ആയുധമാണ് ഇത്. ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മീറ്റർ സ്ഫോടന ദൂരമുള്ള ഇത് സമീപത്തുള്ള സാധാരണക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ആശയവിനിമയ കേന്ദ്രങ്ങൾ പോലുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ ഏത് ഭാഗത്തേക്കാണോ ഇവർ കൃത്യമായി ഉദ്ദേശിക്കുന്നത് കറക്റ്റ് ആ ഭാഗത്ത് തന്നെ വീഴുന്ന തരത്തിലുള്ളതാണ്. സിവിലിയൻസിന് നഷ്ടം വരുത്താതെ എവിടെയാണോ തീവ്രവാദ കേന്ദ്രങ്ങളുള്ളത് അതിനെ മാത്രം കേന്ദ്രീകരിച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്ന ആയുധങ്ങളാണുള്ളത്.
ലക്ഷ്യം വെച്ച്.
മറ്റൊരു ഏറ്റവും വലിയ സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുദ്ധോപകരണം ഉപയോഗിക്കുന്നതിലൂടെ ഒരു ഇന്ത്യക്കാരന്റെ ജീവന് പോലും അപകടം വരില്ല എന്നുള്ളതാണ്. കാരണം ഈ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ കഴിയും, അതേസമയം തിരിച്ച് ആക്രമിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനോ കഴിയുകയില്ല. കാരണം ഈ മിസൈൽ വെറുമൊരു ആയുധമല്ല, അതൊരു സന്ദേശം കൂടിയാണ്. അതിൽ പറയുന്നത് പാകിസ്ഥാന്റെ കെണിയിൽ വീഴാതെ ഇന്ത്യക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ആക്രമണം നടത്താൻ കഴിയും എന്ന സന്ദേശം. കാരണം ഇവർ തിരിച്ചാക്രമിച്ചാൽ പോലും ഒരു ഇന്ത്യക്കാരനും അപകടം സംഭവിക്കില്ല. കാരണം ഇന്ത്യക്കാരൻ ഇരിക്കുന്നത് പാകിസ്ഥാൻ അതിർത്തിയിലല്ല, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കടക്കാതെയാണ് ഈ ആയുധം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ആവശ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇസ്രയേലി പ്രതിരോധ ഭീമൻ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച വ്യോമ വിക്ഷേപണ ബാലിസ്റ്റിക് മിസൈലാണ് റോക്സ്. അതാണ് ഇന്ത്യയുടെ മറ്റൊരു കരുത്ത്. ഇതിനും ഇരുന്നൂറ് മുന്നൂറ് കിലോഗ്രാം വാർഹെഡ് ഉണ്ട്, മുപ്പത് നാൽപ്പത് മീറ്റർ സ്ഫോടന ദൂരമുണ്ട്. ഈ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ലാഹോർ, റാവൽപിണ്ടി പോലുള്ള നഗരങ്ങളിലെ സൈനിക താവളങ്ങളോ അല്ലെങ്കിൽ തീവ്രവാദ കേന്ദ്രങ്ങളോ ഏതെങ്കിലും ഒന്ന് ലക്ഷ്യം വയ്ക്കാൻ കഴിയും. അത് നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ, നമ്മുടെ ഇന്ത്യൻ അതിർത്തി തന്നെ ഇരുന്നു കൊണ്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊന്ന്, വളരെ രഹസ്യമായി പ്രവർത്തിക്കുകയും മാരകമായ ആക്രമണശേഷിയുമുള്ള മറ്റൊരു മിസൈൽ ഫ്രഞ്ച് ബ്രിട്ടീഷ് ക്രൂയിസ് മിസൈലാണ് സ്കാൽപ്പ്, S C A L P എന്ന് പറയുന്ന സ്കാൽപ്പ് മിസൈല്. റാഫേൽ ജെറ്റുകളിൽ നിന്ന് വിക്ഷേപിച്ചിട്ടുള്ളതാണ് ഇവ. ഇവ താഴ്ന്നു പറന്ന് ആ ഭൂപ്രദേശം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന റഡാറുകളെ മറികടക്കും. നാൽപ്പത് അമ്പത് മീറ്റർ സ്ഫോടന ദൂരമുള്ള ഇതിന്റെ നാനൂറ്റമ്പത് കിലോഗ്രാം വാർഹെഡിന് ഇസ്ലാമാബാദിലെ ഘടക ആസ്ഥാനം പോലുള്ള കട്ടിയുള്ള ബങ്കറുകളിലേക്കോ കമാൻഡ് സെന്ററുകളിലേക്കോ തുളച്ചു കയറി അവയെ ഉള്ളിൽ നിന്ന് തകർക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും വളരെ ദൂരെ നിന്ന് ആക്രമണം നടത്തിയിട്ട് വളരെ ദൂരെ ഇരുന്നു കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഏത് പ്രദേശത്തേക്ക് വേണമെങ്കിൽ ലക്ഷ്യം വെച്ച് കൃത്യമായി ആ പ്രദേശത്തിനെ നശിപ്പിക്കാൻ കഴിയുന്ന ആയുധങ്ങളാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് നേരെ കുറച്ച് ആണവായുധങ്ങൾ തിരിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെയല്ല ഇത്. ഇന്ത്യക്ക് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് തീവ്രവാദ പ്രദേശങ്ങൾ എവിടെയാണോ, അവരുടെ സൈനിക ബങ്കറുകൾ എവിടെയാണോ അതിനെ കൃത്യമായി ലക്ഷ്യമിട്ട് സൂം ചെയ്ത് അതിനെ ലക്ഷ്യമിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. വെറുതെ ഒരു വെറുതെ പടക്കം പൊട്ടിക്കുന്ന പോലെയല്ല, കൃത്യമായി സൂം ചെയ്ത ആ ഭാഗങ്ങളാണ് നമ്മൾ തകർക്കാൻ നമുക്ക് സാധിക്കുന്നത്.
ആ എന്തായാലും അത്തരത്തിൽ ഉള്ള ഒരുപാട് ഇതൊക്കെ ഇന്ത്യക്ക് ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കുന്ന ഒരു മറുപടിയാണ്.
അതെ,
അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകും എന്നുള്ള ഘട്ടം വന്ന് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ, അതായത് ഇന്ത്യയുടെ പക്കൽ ഇത്രത്തോളം കരുത്തന്മാരൊക്കെ ഉണ്ട് എന്ന് പാകിസ്ഥാൻ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ഇന്ത്യക്കാരെല്ലാവരും ചേർന്ന് തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധം പൂർണ്ണമായും അത് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തുന്നത്.
ശ്രമമാണ് നടത്തുന്നത് നടത്തുന്നത്.
ഇന്ത്യക്ക് അങ്ങനെ ഒരു കയറി അടിച്ച് കുറെ സിവിലിയന്മാരെ കൊന്നൊടുക്കി അങ്ങനെ ഒരു രീതി ഈ പറയുന്ന നമുക്കില്ല.
ഇല്ല,
എങ്ങനെയും പരമാവധി യുദ്ധം ഒഴിവാക്കുക, പക്ഷെ തിരിച്ചടി കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ പുൽവാമയിൽ നമുക്ക് നേരെ അറ്റാക്ക് ഉണ്ടായപ്പോൾ നമ്മൾ തിരിച്ച് തിരികെ ചെയ്തത് എന്താണ്? ബലാക്കോട്ടിൽ കയറി ആ ഭീകരരിക്കുന്ന കേന്ദ്രമാണ് ആക്രമിച്ച് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ വന്നത്.
ആക്രമിച്ചു.
അപ്പോൾ അതുപോലെയുള്ള ആക്രമണങ്ങൾ തന്നെ ആയിരിക്കാം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് എന്ന് യുദ്ധവിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അല്ലാതെ പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് കടക്കാനുള്ള ഒരു നീക്കമൊന്നും ഇന്ത്യക്ക് ഉണ്ടാവില്ല.
നീക്കം ഇന്ത്യക്ക് ഉണ്ടാവില്ല.
ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തിരിച്ചടികൾ കൊടുത്തിട്ട് പോലും പാകിസ്ഥാൻ അത് താങ്ങാൻ കഴിയുന്നില്ല. വെള്ളം കിട്ടില്ല എന്നുള്ള ഒരു വെപ്രാളത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ആണവായുധങ്ങൾ എടുത്ത് തൊടുക്കും തൊടുക്കും എന്നിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു യുദ്ധമല്ലല്ലോ നമുക്ക് ഈ ഘട്ടത്തിൽ ആവശ്യം. കാരണം യുക്രൈനിലെയും റഷ്യയും തമ്മിലുള്ള യുദ്ധവും അവിടുത്തെ നാശനഷ്ടങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. കൂട്ടപ്പലായനം, അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം,
പക്ഷെ യുദ്ധമല്ല ആവശ്യമെന്ന് പറയുമ്പോഴും ഭീകരരെ തകർക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം തന്നെയാണ്.
അത് ലക്ഷ്യം തന്നെ. അത് നമ്മുടെ അതെല്ലാ കാലത്തും ഇന്ത്യയുടെ ലക്ഷ്യം തന്നെയാണല്ലോ. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ കശ്മീരിന് വേണ്ടി ഞങ്ങൾ ആയിരം വർഷം വരെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ് സുൽഫിക്കർ അലി ഭൂട്ടോ. ആ സുൽഫിക്കർ അലി ഭൂട്ടോയെ സ്വന്തം ജനത തന്നെയാണ് തൂക്കിലേറ്റിയത്. ആ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ ചെറുമകനാണ് ബിലാവൽ ഭൂട്ടോ. ബിലാവൽ ഭൂട്ടോ പറഞ്ഞത് എന്താണ്? സിന്ധുവിലെ വെള്ളത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ ആ നദിയിലൂടെ ഇന്ത്യക്കാരുടെ രക്തമൊഴുക്കുമെന്നാണ്.
രക്തമൊഴുകുന്നു.
അതാ പറ അവന്റെ അപ്പൂപ്പൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെയാണ് ഇപ്പൊ ഇനി അവന്റെ വെല്ലുവിളി. ഇങ്ങനെ ഈ ഈ വെളിവില്ലാത്ത ഒരു കൂട്ടരാണ് ഇവരെന്നിങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ ചോദ്യം. ഈ ഈ പറയുന്ന പാകിസ്ഥാനിലെ ഒരു ജനങ്ങളല്ല നമ്മുടെ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. ഞങ്ങള് ആക്രമിക്കും, അതാക്കും, ഇങ്ങനെ ചെയ്യും, ചെയ്യുന്നില്ല.
അല്ല അല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾ അങ്ങനെ ചെയ്യുന്നുമില്ല. അവര് പലരും ഇന്ത്യക്ക് അനുകൂലമാണ്.
പക്ഷെ ഇന്ത്യ ഈ പാകിസ്ഥാനിലെ ഭരണകൂടത്തിലെ മന്ത്രിമാർ ഉൾപ്പെടെയാണ് ഞങ്ങൾ മിസ മറ്റേ ആണവ മിസൈൽ എടുത്ത് തൊടുക്കും. ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും ഒരു മന്ത്രി തിരിച്ചങ്ങനെ ഒരു പ്രസ്താവന നടത്തിയോ? അതാണ് ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വ്യത്യാസം.
വ്യത്യാസം
അത് തന്നെയല്ല, ഈ പാകിസ്ഥാനിലെ മന്ത്രിമാരൊക്കെ തന്നെ വന്ന് പറഞ്ഞല്ലോ ഞങ്ങൾ മിസൈൽ ആക്രമണം, ആണവായുധം പുറത്തെടുക്കും, ആക്രമണം നടത്തുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ തിരിച്ച് ഈ പാകിസ്ഥാൻ ജനത തന്നെ പാക് ഭരണകൂടത്തെ കളിയാക്കുകയാണ്.
പ്രയോഗിക്കാം,
അവർ പറയുന്നത് രാത്രി ഒൻപത് മണിക്ക് മുമ്പ് നിങ്ങൾ ആക്രമണം നടത്തണം, കാരണം ഞങ്ങൾക്ക് ഇവിടെ കറണ്ട് കെട്ടുന്ന ഉണ്ടാകുന്ന സമയമാണ്, വെള്ളം കെട്ടാകുന്ന സമയമാണ് എന്നൊക്കെ. അതായത് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുകയാണ്, നിങ്ങൾ ആദ്യം ഞങ്ങൾക്ക് വേണ്ടത് തരൂ, എന്നിട്ടല്ലേ നിങ്ങൾ അടുത്തവന്റെ മെക്കിട്ട് കയറാൻ ചെല്ലുന്നത് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
സൗകര്യങ്ങൾ ചെയ്ത്
അതായത് ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോൾ തുടക്കത്തിലെ പുച്ഛമെന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ പാകിസ്ഥാനെ അങ്ങ് തളർത്തുകയാണ് അവരുടെ ജനത തന്നെ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇന്ത്യക്ക് നേരെ നിവർന്നു നിൽക്കാൻ ഈ പാകിസ്ഥാന് കഴിയുന്നത്? പട്ടിണിയിലും പരിവട്ടത്തിലും കഴിഞ്ഞുകൂടുന്ന ഒരു രാജ്യം, ജനങ്ങൾക്ക് കൃത്യമായ ആഹാരമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, മികച്ച വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നില്ല, എന്തിന് ആരോഗ്യ സംവിധാനങ്ങൾ പോലുമില്ല. അവിടെ നിന്ന് ഇന്ത്യയിലേക്കാണ് മികച്ച ആരോഗ്യ സംവിധാനങ്ങൾക്ക് വേണ്ടി വരുന്നത്.
വരുന്നത് ഇന്ത്യയിലേക്കാണ്.
ഇന്ന് കേരളത്തിലേക്ക് വരെ
അതുപോലെ ഇപ്പൊ ഒന്ന് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിന്റെ ഒപ്പം തന്നെ മരുന്നും നിർത്തലാക്കിയിട്ടുണ്ട്. അതോടുകൂടി അവർ ശരിക്കും വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം ക്യാൻസറിന് ഉൾപ്പെടെയുള്ള മരുന്നുകൾ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. ഇതെല്ലാം തന്നെ നിർത്തിവെച്ചിട്ടുണ്ട്. അതും വലിയൊരു ഭീഷണിയായിട്ട് തന്നെയാണ് ഇപ്പൊ പാകിസ്ഥാനുള്ളത്. കാരണം ഇതെല്ലാം ഇനി പുനഃസ്ഥാപിക്കണമെങ്കിൽ തീവ്രവാദത്തിന്റെ തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകണം.
ഈ
എങ്കിൽ മാത്രമേ ഇനി വെള്ളവും മരുന്നും എല്ലാം അവിടേക്ക് കൊടുക്കുള്ളൂ എന്നാണ് ഇന്ത്യയുടെ തീരുമാനം.
ഈ പാകിസ്ഥാന് വേണ്ടിയാണ് തുർക്കി മിസൈൽ അയച്ചതെന്ന് ഓർക്കണം.
മിസൈൽ അയച്ചിട്ടുള്ളത്.
എർദോഗാന് നട്ടപ്രാന്താണെന്നല്ലാതെ വേറെ എന്ത് പറയാനാണ്. എന്തായാലും നമുക്ക് പാകിസ്ഥാൻ എന്തായാലും ആണവ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അവരെ കാണിക്കാൻ വേണ്ടിയെങ്കിലും നമുക്കൊന്ന് പേടിച്ചേക്കാം.
<laughs>
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.